ആയിട്ട്
നമ്മളായിരുന്നാലും ഇപ്പൊ നമുക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മൾ ഫ്രണ്ട്സിന്റെ അടുത്തല്ലേ ആദ്യം ഷെയർ ചെയ്യുള്ളൂ.
ഉം,
അപ്പൊ അനു നോക്കിയപ്പോ അനുവിന്റെ അവിടുത്തെ ഫ്രണ്ട്സ് എന്ന് പറയുന്നത് ആദിലെ നൂറയാണ്.
ഉം,
അപ്പൊ അവക്കൊരു പേടി കാരണം ചെന്ന് അത് പറഞ്ഞു. പക്ഷെ അത് ആദിലെ നൂറെ ഏത് രീതിക്കാണ് എടുത്തതെന്നുള്ളത് അറിയില്ല.
ഉം. അറിയാം. ഉം,
എനിക്ക് തോന്നുന്നു നമ്മളിപ്പം എത്ര ഫ്രണ്ട്സ് ആയിരുന്നാലും കൂടെ നിന്ന് നമ്മളെ ചതിക്കുമ്പോൾ അത് നമുക്ക് എന്തായാലും വേദനിക്കും ഉറപ്പായിട്ടും.
ഉം,
അതുപോലെ അനുമോള് അത്രയും കൂടെ നിന്ന് സിൻസിയർ ആയിട്ട് നിന്നിട്ടും ശൈത്യ പിന്നീന്ന് കുത്തിയപ്പോ അത് ഉറപ്പായിട്ടും അത് കട്ടപ്പ അങ്ങനെയല്ലേ വരുള്ളൂ.
ഉം.
ആ സിനിമയിലും അങ്ങനെയാണല്ലോ.
ആ പേര് കാണും. അതെ അതെ.
അത് മാത്രമേ അനു പറഞ്ഞിട്ടുള്ളൂ.
ഉം,
എനിക്ക് തോന്നുന്നു അവര് പുറത്തൊന്നും അങ്ങോട്ട് പോയതില്ല. അപ്പം പുറത്തിറങ്ങിയപ്പം അനുമോള് തന്നെ ജയിക്കുമെന്ന് ഉറപ്പായി.
ഉം, തോന്നി. ഉം.
അപ്പൊ എന്തെങ്കിലും ട്രിഗർ ചെയ്ത് ചിലപ്പോ അവളെ ഔട്ടാക്കാനോ എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്യുന്നതായിരിക്കും.
ഔട്ടാക്കാൻ. ഉം. എന്താ ചേച്ചി പേര്?
ആര്യ.
ആര്യ. നമ്മുടെ അനുമോളിനെ അറിയാവോ?
അറിയാലോ, ഞങ്ങൾ ബിഗ് ബോസിലാണ്, ഞങ്ങളുടെ ഇവിടെ അയൽവാസിയല്ലേ.
അയൽവാസി, ചെറുപ്പം തൊട്ട് അറിയാനാണോ?
ആ, ഞങ്ങളിവിടെ പുതിയതാണ്.
ആ,
അപ്പൊ അതിനു മുമ്പ് സ്റ്റാർ മാജിക് തൊട്ട് എനിക്ക് അവളെ അറിയാം.
അറിയാം. എന്താണ് അനുമോളെ കുറിച്ചുള്ള അഭിപ്രായം?
അവൾ നല്ലൊരു ഗെയിമറല്ലേ.
ആണ്.
അപ്പൊ എല്ലാരും കരച്ചിൽ ട്രാജഡി എല്ലാം പറയുന്നുണ്ട്. പക്ഷെ അവളുടെ ഒറിജിനൽ ക്യാരക്ടറാണത്.
അതെ. ഈ നമ്മൾ ഈ ടിവി കാണിക്കുന്ന കുഞ്ഞു കുഞ്ഞു കാര്യത്തിന് പിണങ്ങുന്നേം അതൊക്കെ ഒറിജിനൽ ക്യാരക്ടർ തന്നെയാണോ? ഫേക്ക് ചെയ്യുന്നതാണോ?
ഒറിജിനൽ ക്യാരക്ടർ, ഫേക്ക് അല്ല, അത് ഒറിജിനൽ ആണ്.
അല്ല അല്ല.
അല്ല,
ഓക്കെ. ഇപ്പം ബിഗ് ബോസ് കാണുന്ന ആളല്ലേ ഡെയിലി?
കാണുന്നുണ്ട്.
അപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ അനീഷ് അനുമോളെ പ്രപ്പോസ് ചെയ്യുന്ന ഒരു കാര്യമൊക്കെ വന്നിരുന്നു.
ആ,
അതൊക്കെ എന്താ ഗെയിമിന്റെ ഭാഗമായിട്ട് ചെയ്തതായിട്ടാണോ അതോ സീരിയസ് ആയിട്ട് പറഞ്ഞായിട്ട് തോന്നുന്നുണ്ടോ?
സീരിയസ് ആയിരിക്കാം. പിന്നെ തീരുമാനം എടുക്കുന്നത് അനുമോളുടെ ഇഷ്ടമല്ലേ, നമുക്ക് അഭിപ്രായം പറയാൻ പറ്റില്ലല്ലോ.
ഉം. അനുമോളാണ്. ഓക്കെ. ഇല്ല ഇല്ല. ഓക്കെ. അപ്പൊ ഇപ്പം കഴിഞ്ഞ ദിവസം, ഇപ്പൊ ഈ ആഴ്ച ബിഗ് ബോസ് തീരാൻ പോവാണ്. ഈ വീക്ക് കൊണ്ടാണ് ബിഗ് ബോസ് തീരാൻ പോകുന്നത്. അപ്പം ഇപ്പൊ ബിഗ് ബോസ് നേരത്തെ എലിമിനേറ്റ് ആയി പോയവരെല്ലാം ഇപ്പൊ തിരിച്ചു വന്നിട്ട് അനുമോളെ എല്ലാവരും കുറ്റപ്പെടുത്തുന്ന കാര്യങ്ങളായിട്ട് വരുന്നുണ്ട്. ഇപ്പൊ ശൈത്യം എന്ന് പറഞ്ഞ കുട്ടിയൊക്കെ പുറത്തിറങ്ങി കുറെ കുറ്റം പറയുന്നൊക്കെ ആയിട്ട് വരുന്നുണ്ട്.
ഉം, ഉം.
അപ്പൊ അതിനോടൊക്കെ എന്താണ് പറയാൻ തോന്നുന്നത്?
അപ്പൊ എനിക്ക് തോന്നുന്നു അവര് പുറത്തൊന്നും അങ്ങോട്ട് പോയതില്ല. അപ്പം പുറത്തിറങ്ങിയപ്പം അനുമോള് തന്നെ ജയിക്കുമെന്ന് ഉറപ്പായി.
ഉം, തോന്നി. ഉം.
അപ്പൊ എന്തെങ്കിലും ട്രിഗർ ചെയ്ത് ചിലപ്പോ അവളെ ഔട്ടാക്കാനോ എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്യുന്നതായിരിക്കും.
ഔട്ടാക്കാൻ. ഉം,
പക്ഷെ അനുമോൾ അതിലെല്ലാം പിടിച്ചു നിൽക്കുന്നോണ്ട് അനുമോൾ തന്നെ കപ്പടിക്കുകയും ചെയ്യും, വിശ്വസിക്കുന്നു.
ഉം. കപ്പടിക്കുന്ന തന്നെ വിശ്വസിക്കുന്നത്. ഇപ്പം അനുമോളുടെ ഏറ്റവും വലിയ കമ്പനിക്കാരായിട്ട് അതിനകത്തേക്ക് ആദിലെ നൂറെ. പക്ഷെ ഇപ്പം ബിഗ് ബോസ് തീരാറായപ്പോഴത്തേക്ക് അവര് വരെ അനുമോളുടെ
ആ, അവരും മറി കണ്ടാൻ ചാടി. കാര്യം ഗെയിം ആണല്ലോ അതിനകത്ത്.
ഉം,
അപ്പം അനുമോൾ ഔട്ടായ അവർക്ക് തന്നെയല്ലേ നേട്ടം.
ഉം.
ചിലപ്പോ
അവർക്ക് ചിലപ്പോ തോന്നിക്കാണും അനുമോൾ ചിലപ്പോ ഇങ്ങനെ പോയി കപ്പടിക്കുമെന്ന്.
അവർക്കും തോന്നിക്കാണും. അപ്പൊ അനുമോൾ ഔട്ടായി കഴിഞ്ഞാൽ ചിലപ്പോ നൂറൊക്കെ ആയിരിക്കും അടുത്തൊരു ചാൻസ് വരുന്ന.
ഉം. ആ,
അപ്പൊ കൂടെ നിൽക്കുന്നവരെ ഔട്ടാക്കാനല്ലേ നോക്കുള്ളൂ.
ഓക്കെ. ഇപ്പം ശൈത്യം എന്ന് പറയുന്ന കുട്ടി ഉണ്ടായിരുന്നു. കുട്ടീനെ ഇപ്പം ആദ്യം അനുമോൾക്ക് കുറെ പാര വീണ് പുറത്ത് കട്ടപ്പ എന്നൊക്കെ പേര് വീണായിരുന്നു.
ആ,
അപ്പൊ ഇപ്പൊ തിരിച്ചറിയപ്പോ അനുമോളിനെ പറയാം എനിക്ക് കട്ടപ്പ എന്നൊക്കെ പേര് വീണു, അങ്ങനെ വീണു, ആൾക്കാർ എന്നെ അങ്ങനെ ആയിരുന്നു, നീ കാരണം എന്നൊക്കെ പറഞ്ഞ് അനുമോളെ ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തുന്നു. അപ്പൊ ആക്ച്വലി എന്താണ് ഇത് തോന്നുന്നത്? അനുമോള് മനഃപൂർവ്വം ചെയ്യുന്നതാണോ അതോ
അത് അനുപ്പോളും മനഃപൂർവ്വം ചെയ്യുന്നല്ല, അത് ശൈത്യയുടെ കുഴപ്പമല്ലേ.
ശൈത്യയുടെ കുഴപ്പം?
ശൈത്യയുടെ അത് കണ്ടിട്ടില്ലേ, മുമ്പായാലും ഒരു ഷോയിൽ പങ്കെടുത്തിട്ട് സമ്മാനമൊക്കെ നിരസിച്ച് ഇറങ്ങിയതല്ലേ.
ആ, ഓക്കെ. അതെ അതെ അതെ.
ആരെങ്കിലും ചെയ്യുന്ന പരിപാടിയാണ്. അപ്പൊ അത് അവളുടെ ക്യാരക്ടർ കൊണ്ട് അവൾക്ക് കിട്ടിയ പേരാണ് കട്ടപ്പ.
ആ, ഓക്കെ.
അതില് അനുമോൾ ഒരിക്കലും കുറ്റക്കാരിയല്ല.
അല്ല അല്ല. അപ്പൊ അനുമോള് കപ്പടിക്കട്ടെ എന്ന് തന്നെ ആഗ്രഹിക്കുന്നല്ലേ?
അതെ,
എങ്ങനെയാണ് നാട്ടിലൊക്കെ എങ്ങനെ സപ്പോർട്ട് അനുമോൾക്ക്?
പിന്നെ നല്ല സപ്പോർട്ടാണ്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ ഇവിടുത്തെ ആളെന്നെ. പക്ഷെ നമ്മളെ കണ്ടാലൊക്കെ നല്ല സ്നേഹത്തോടെ സംസാരിക്കും.
ഉം ഉം. സംസാരിക്കുകയൊക്കെ ചെയ്യും.
പിന്നെ പിള്ളേരെ കണ്ടു കഴിഞ്ഞാൽ പിള്ളേർക്ക് മുട്ടായി ഒക്കെ വാങ്ങിച്ച് പിള്ളേരടുത്ത് നല്ല കാര്യമായിട്ടൊക്കെ. അപ്പൊ നമ്മൾ ഇവിടുത്തെ കാരല്ലാന്നുള്ള അവള് ചിന്തിച്ചിട്ടില്ല.
ഉം.
അവക്കൊപ്പമുള്ള ആള് തന്നെയാണ് ആ ഇല്ല, ഒന്നുമില്ല.
ജാടയും കാര്യങ്ങളൊന്നുമില്ല. ഒന്നുമില്ല.
നല്ല നോർമലായിട്ടാണ് ഞങ്ങളടുത്തൊക്കെ സംസാരിക്കും.
ആ, ഓക്കെ. എന്താ ചേച്ചി പേര്?
എൻ്റെ പേര് അനുശ്രീ.
അനുശ്രീ. എന്താണ് അനുമോളെ കുറിച്ച് പറയാനുള്ളത്?
അനുമോൾ എനിക്ക് പഠിക്കുന്ന കാലത്തെ എനിക്കറിയാം, കണ്ടിട്ടുണ്ട്.
ഓക്കെ.
ഒരിക്കൽ ബസ്സിൽ കയറിയ സമയത്തും കണ്ട് സംസാരിച്ചു. അതേ ക്യാരക്ടർ തന്നെയാണ് ബിഗ് ബോസിൽ അവൾ എടുക്കുന്നത്.
എടുക്കുന്നത്.
എന്ന് പറയുമ്പോൾ അവൾ അങ്ങനെ തന്നെയാണ്. എനിക്ക് കാരണം പഠിക്കുന്ന കാലത്തെ അറിയാം.
ഉം,
അപ്പൊ ഞാൻ വിചാരിച്ചു സ്റ്റാർ മാജിലൊക്കെ പോയി ഇടയ്ക്ക് വെച്ചായിരുന്നു ബസ്സിൽ കയറിയത്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്നോട് സംസാരിക്കുന്നു. എന്നെ കണ്ടപ്പോഴേ ചോദിച്ചു, എന്റെ പേര് വിളിച്ചാണ് ഇങ്ങോട്ട് അവൾ സംസാരിച്ചത്. പിന്നെ നല്ല ഗെയിമറാണ് അവള്, എനിക്കിഷ്ടമാണ്.
ഉം, ഉം,
അവൾക്ക് തന്നെയാണ് ഞാൻ വോട്ട് കൊടുക്കാറും. എൻ്റെ വീട്ടിലെല്ലാവരും അവൾക്ക് തന്നെയാണ് കൊടുക്കാറ്. ഞാൻ ഇപ്പൊ വന്നിട്ട് ഇപ്പൊ കുറച്ച് ദിവസം ആയിട്ടുള്ളൂ ഇവിടെ. എൻ്റെ വീട് ഇതിന്റെ തൊട്ടടുത്ത് തന്നെയാണ്.
ഉം. ഓക്കെ.
പക്ഷെ അനുമോളെ എനിക്കറിയാം, നല്ല ക്യാരക്ടറാണ്.
ഉം, ഉം,
ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് അവളെ.
ആണ്.
ഞങ്ങളെല്ലാവരും വോട്ട് ചെയ്യുന്നത് അവൾക്കാണ്.
ഉം. ഒരുപാട് പേര് അനുമോളിനെ കുറ്റപ്പെടുത്തുന്ന കാര്യമാണ് കരച്ചിൽ സ്ട്രാറ്റജിയാണ് അനുമോൾ എപ്പോഴും എടുക്കുന്നത്.
അനുമോൾ അങ്ങനെ തന്നെയാണ്, അങ്ങനെയാണ് അനുമോൾ കുട്ടിത്ത ആ ഒരു ക്യാരക്ടറാണ്.
അങ്ങനെ തന്നെയാണ്. ഉം, ഉം, ഉം,
അത് എനിക്ക് അവളൊരു സ്ട്രാറ്റജി ആണെന്ന് തോന്നുന്നില്ല.
ഉം, ഉം,
അവൾ അങ്ങനെ തന്നെ, അങ്ങനെ ഒരു നമുക്കിപ്പോ നമ്മളെ ക്യാരക്ടർ മാറ്റാൻ പറ്റില്ലല്ലോ, അതങ്ങനെ തന്നെ ചെയ്തല്ലേ പറ്റുള്ളൂ.
ഉം, ഉം,
അതെനിക്ക് തോന്നുന്നില്ല. അത് അവളെ സ്വയം ക്യാരക്ടർ തന്നെയാണ്.
ഉം. ഓക്കെ. ഇപ്പൊ ഒരു അനുമോളെ ഒന്ന് അനീഷ് പ്രപ്പോസ് ചെയ്യുന്ന ഒരു കാര്യം വന്നു.
ആ
അപ്പം എല്ലാവരും കുറ്റപ്പെടുത്തുന്ന അനുമോളുടെ കാര്യം എന്ന് പറഞ്ഞാൽ അനുമോൾ ഉടനെ പോയത് ആദില നൂറോട് പോയി പറഞ്ഞു, അത് ശരിയല്ല, അങ്ങനെയാണ് ഏറ്റവും കുറ്റപ്പെടുത്തുന്നത്.
ആ
അപ്പൊ അതിനെ കുറിച്ച് എന്താ തോന്നുന്നത്? അത് ചെയ്ത ശരിയായിട്ടോ?
അത് ഇപ്പൊ നമ്മളായിരുന്നാലും ഇപ്പൊ നമുക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പോ നമ്മൾ ഫ്രണ്ട്സിന്റെ അടുത്തല്ലേ ആദ്യം ഷെയർ ചെയ്യുള്ളൂ.
ഉം,
അപ്പൊ അനു നോക്കിയപ്പോ അനുവിന്റെ അവിടുത്തെ ഫ്രണ്ട്സ് എന്ന് പറയുന്നത് ആദിലെ നൂറയാണ്.
ഉം,
അപ്പൊ അവൾക്കൊരു പേടി കാരണം ചെന്ന് അത് പറഞ്ഞു. പക്ഷെ അത് ആദിലെ നൂറെ ഏത് രീതിക്കാണ് എടുത്തതെന്നുള്ളത് അറിയില്ല.
ഉം. അറിയില്ല.
അവര് ചിലപ്പോ വേറൊരു രീതിക്കായിരിക്കും എടുത്തിട്ടുള്ളതായിരിക്കും.
ഉം, ഉം,
പിന്നെ കല്യാണം കഴിക്കണതും കഴിക്കാത്തതും അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്.
ഉം,
ഇപ്പൊ അനുവിന് തീരുമാനിക്കാം അനുവിന് ആരെ കല്യാണം കഴിക്കണമെന്ന്.
ഉം,
അപ്പൊ അനീഷിന്റെ അടുത്ത് ആ ഒരു ഇത് അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ചെന്ന് മാപ്പ് പറഞ്ഞു. ചിലപ്പോ ഒരാൾക്ക് മനസ്സ് വേദനിച്ചിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിച്ച് അത് ക്ലിയർ ചെയ്തു.
ഉം, ഉം,
അത് അനുമോൾ ചെയ്തത് എനിക്ക് തോന്നുന്നില്ല അതൊരു ഇതാണെന്ന്, ഗെയിമിന്റെ ഭാഗമായിട്ടാണെന്നുള്ളത് തോന്നുന്നില്ല.
ഉം, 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 ഉം,
അവൾ അഭിപ്രായം പറഞ്ഞു, അനീഷ് അനീഷിന്റെ അഭിപ്രായം പറഞ്ഞു, അതവിടെ തീർന്നു. പിന്നെ പുറത്തുനിന്ന് വന്നിട്ടാണ് ബാക്കി എല്ലാരും അനുമോളെ ഇട്ട്.
ഉം. ഇപ്പം അതേ ഞാൻ പറഞ്ഞ ശൈത്യയുടെ കേസ്.
ആ
ശൈത്യ എന്ന് പറഞ്ഞ ആള് നേരത്തെ എലിമിനേറ്റ് ആയിപ്പോ അനുമോളുടെ ഒരു കൂട്ടുകാരിയായിരുന്നു ആദ്യം.
ആ അതെ അതെ അതെ.
കണ്ട് എലിമിനേറ്റ് ആയപ്പോ എല്ലാരും കട്ടപ്പ കട്ടപ്പ എന്ന് വിളിച്ചോണ്ടിരുന്നു.
ആ
ഇതിപ്പോ കയറി വന്ന പുള്ളിക്കാരി അനുമോള് കാരണമാണ് എന്നെ കട്ടപ്പ എന്ന് എല്ലാരും വിളിക്കുന്നത്, അനുമോളുടെ കുറ്റം എന്ന് പറയുന്നു. അതെന്താണ് തോന്നുന്നത്?
അതെനിക്ക് തോന്നുന്നു നമ്മളിപ്പം എത്ര ഫ്രണ്ട്സ് ആയിരുന്നാലും കൂടെ നിന്ന് നമ്മളെ ചതിക്കുമ്പോ അത് നമുക്ക് എന്തായാലും വ്യാപിക്കും ഉറപ്പായിട്ടും.
ഉം,
അതുപോലെ അനുമോള് അത്രയും കൂടെ നിന്ന് സിൻസിയർ ആയിട്ട് നിന്നിട്ടും ശൈത്യ പിന്നീന്ന് കുത്തിയപ്പോ അത് ഉറപ്പായിട്ടും അത് കട്ടപ്പ അങ്ങനെയല്ലേ വരുള്ളൂ.
ഉം.
ആ സിനിമയിലും അങ്ങനെ ആണല്ലോ.
ആ പേര് അതെ അതെ.
അത് മാത്രമേ അനു പറഞ്ഞിട്ടുള്ളൂ.
ഉം,
ഇപ്പോഴും അങ്ങനെയാണ് ശൈത്യ പുറത്തുനിന്ന് വന്നിട്ടും ഇപ്പൊ അങ്ങനെയാണ് പെരുമാറുന്നത്, അതേ സ്വഭാവമാണ്.
ഉം, ഉം. ഓക്കെ.
പിന്നെ ഇപ്പൊ പറഞ്ഞ പോലെ ഷോയിൽ തന്നെ ഇത്രയും ഒരു അഞ്ചാം സ്ഥാനം പറഞ്ഞാലും നമുക്കതൊരു സ്ഥാനമാണല്ലോ.
ഉം.
അത്രയും വലിയ അതിൽ പങ്കെടുക്കാൻ പറ്റുന്ന വലിയ കാര്യം, അതുപോലെ നിരസിച്ച ഒരു വ്യക്തിയാണ്.
അതെ അതെ
അപ്പൊ ആ ക്യാരക്ടർ നമുക്ക് അവിടെ നിന്ന് വ്യക്തമാണ്.
അതെ. എല്ലാരും പറഞ്ഞിരുന്ന അനുമോളുടെ ഒരു ക്യാരക്ടർ ഒരു 10 ദിവസം പോലും തികക്കില്ല എന്നൊക്കെയാണ് ആദ്യം പറഞ്ഞുകൊണ്ടിരുന്നത് ഈ സ്റ്റാർ മാജിക് കണ്ടിട്ട്.
ആ ആ
എന്നിട്ടും ഇപ്പം അവസാനത്തെ എപ്പിസോഡ് വരെ ഇപ്പൊ കപ്പടിക്കുന്ന രീതി വരെ.
അതെ,
അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അത് ഉറപ്പായിട്ടും അവളെ എന്താ നല്ല ഗെയിമായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ്. കാരണം അവൾ അത്രയും സ്ട്രോങ് ആയതുകൊണ്ടാണല്ലോ ഇത്രയും പേരും വളഞ്ഞിട്ട് ആക്രമിച്ചിട്ടും അവൾ അത്രയും പിടിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ അവൾ അത്രയും ധൈര്യമുള്ള ഒരു കുട്ടിയാണ്.
ഉം, ഉം,
എല്ലാരും പറഞ്ഞു ഇപ്പം കരഞ്ഞ് മെഴുകുന്നു എന്നൊക്കെ പറഞ്ഞു, എന്നിട്ടും അവൾ പിടിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ അതവളെ ഗെയിമാണ്.
ഉം, ഉം. അപ്പൊ അനുമോൾ തന്നെ
അവളെന്താ ഉറപ്പായിട്ടും ഞങ്ങൾക്ക് എല്ലാവർക്കും വിശ്വാസമുണ്ട്.
പഠിക്കുന്നത്.
പിന്നെ അത് അനുമോൾ അച്ഛൻ ഞങ്ങളെ നാട്ട് അവിടെ എന്റെ വീട് തേവിയൂരെന്നാണ്.
ഉം, ഉം,
അപ്പൊ അവിടെയൊക്കെ വരാറുണ്ട്, ഞങ്ങൾക്ക് അറിയാം മാമനെ.
ഉം,
പിന്നെ അനുമോളെ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പഠിക്കുന്ന കാലത്ത് എനിക്കറിയാം, എനിക്കിഷ്ടമാണ്.
ഉം, ഉം,
എന്റെ വീട്ടിലും എല്ലാവർക്കും ഇഷ്ടമാണ്. ഞങ്ങൾ എല്ലാവരും വോട്ട് ചെയ്യുന്നത് അനുമോക്കാണ്.
ഉം.
അനുമോള് തന്നെ ജയിക്കും ഉറപ്പായിട്ടും. പപ്പായിട്ടും.
ഉറപ്പായിട്ടും. ഭയങ്കര ഞാൻ ഇപ്പൊ ഇവിടെ ആൾക്കാരോടൊക്കെ ഒപ്പീനിയൻ എടുത്ത് പറഞ്ഞു, അനുമോളുടെ വീട്ടുകാരെ ഭയങ്കര കഷ്ടപ്പെട്ട് വന്നതാണ്.
ഉറപ്പായിട്ടും. അവള് കാരണം അവൾ പറഞ്ഞല്ലോ 12 വർഷം കൊണ്ട് ഇതിൽ കഷ്ടപ്പെടുന്നെന്ന്. ഒരു പെൺകുട്ടി അത്രയും കഷ്ടപ്പെട്ട് അത്രയും ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവളെ കഴിവ് തന്നെയാണ്.
ഉം, ഉം,
അതിലൊരിക്കലും അവളെ കുറ്റം പറയാൻ പറ്റില്ല. ഇപ്പം ഞാനായിരുന്നാലും ഇപ്പം ഞാൻ അത്രയും കഷ്ടപ്പെട്ടിട്ടായിരിക്കണം എന്റെ കുടുംബം നോക്കുന്നത്. അതുപോലെ തന്നെയാണ് അവള്. അതിലൊരു തെറ്റുമല്ല, അതൊരു തെറ്റുമല്ല.
ഉം,
അവള് നല്ലതായിട്ട് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു കുട്ടി ആവുകൊണ്ടാണല്ലോ ഈ സ്റ്റാർ മാജിക്കിൽ വന്നതും ഇപ്പം ബിഗ് ബോസിൽ വന്നതും എത്തി നിൽക്കുന്നത് അവളെ കഴിവ്.
ഉം,
അതൊരിക്കലും നമുക്ക് അവളെ അംഗീകരിച്ചേ പറ്റുള്ളൂ ഉറപ്പായിട്ടും.
ഉം. ഓക്കെ. ഓക്കെ.